ജയ് ശ്രീറാം മന്ത്രങ്ങൾ നിറഞ്ഞ അന്തരീക്ഷത്തിൽ അയോധ്യയിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ഭവ്യമന്ദിരത്തിൽ ധ്വജാരോഹണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതും ചേർന്നാണ് ധർമ്മ പതാക ഉയർത്തിയത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ലക്ഷക്കണക്കിന് ശ്രീരാമ ഭക്തരും ധന്യമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചു.
വൈകാരികമായിരുന്നു അയോധ്യയിലെ ഓരോ മണൽത്തരിയും. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തിയ രാമഭക്തർ പ്രാർത്ഥനയോടെ ജയ് ശ്രീറാം വിളികളുമായി ആ ധന്യനിമിഷത്തിനായി കാത്തിരുന്നു. 10 മണിയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെത്തി. പുഷ്പവൃഷ്ടിയോടെയാണ് പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹത്തെ അയോധ്യാനിവാസികൾ വരവേറ്റത്. രാമജന്മഭൂമി ക്ഷേത്ര പരിസരത്ത് സപ്തമന്ദിറിൽ പ്രാർത്ഥന നടത്തിയ ശേഷം സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതിനൊപ്പം പ്രധാന സേവകൻ രാം മന്ദിറിലേക്ക്. ആരതിയൊഴിഞ്ഞ് ഭഗവാനെ വണങ്ങിയ ശേഷം ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയ പ്രത്യേക വേദിയിൽ രാമമന്ത്രങ്ങൾ മുഴങ്ങിയ അന്തരീക്ഷത്തിൽ കാവിപ്പതാക വാനിലേക്ക്.
ജയ് സിയാറാം.
5 പതിറ്റാണ്ടിലധികം നീണ്ടുനിന്ന സ്വാഭിമാന പോരാട്ടങ്ങളുടെ അടയാളമായി ആ ധർമ്മപതാക അയോധ്യയുടെ ആകാശത്തിനിയും പാറിക്കളിക്കും. ന്യൂസ് ഡെസ്ക് ജനം.